ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. കുറേ നാളായിട്ട് നമ്മുടെ ഫോളോവേഴ്സ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെയാണ് KSRTCയിലെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഗൈസ്, വളരെ സിമ്പിളായിട്ട് എങ്ങനെ ബുക്ക് ചെയ്യാമെന്ന് കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണാനായിട്ട് പോകുന്നത്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ മൊബൈലിൽ KSRTCയുടെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. അതിനായിട്ട് ആദ്യം നമ്മൾ നമ്മുടെ മൊബൈലിലെ ഗൂഗിളോ ക്രോമോ എടുക്കുക. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ക്രോമാണ്. ക്രോമിൽ സെർച്ചിങ്ങിൽ KSRTC എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. KSRTC എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ KSRTC Swift, അതിൻ്റെ KSRTC, ഈ ഫസ്റ്റ് കാണുന്ന KSRTC Karnataka RTCയുടെ ആണ്. നമ്മുടെ അതല്ല, നമ്മുടേത് അത് ഈ കാണുന്ന KSRTC ആണ്. അതേപോലെ തന്നെ നമ്മുടെ KSRTC Swift എന്ന ഒരു വെബ്സൈറ്റും കൂടെ ഉണ്ട്. ഈ രണ്ട് വെബ്സൈറ്റിൽ നിന്നും നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. KSRTC Swift എന്ന വെബ്സൈറ്റ് ഇതാണ്. അതേപോലെ തന്നെ മുകളിൽ കണ്ടതാണ് KSRTCയുടെ ആപ്പ്. ആ ആപ്പിൽ ഇപ്പോൾ കുറച്ച് പ്രശ്നങ്ങളാണ്, അതുകൊണ്ട് നമ്മൾ ആപ്പിൽ നിന്ന് ബുക്ക് ചെയ്യുന്നില്ല. രണ്ടും ഒരു സെയിം സൈറ്റിലേക്ക് തന്നെയാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. നമ്മളിപ്പോൾ സ്വിഫ്റ്റ് വെബ്സൈറ്റിലാണ് കയറുന്നത്. പ്ലേ സ്റ്റോറിൽ ഈ ആപ്പ് അവൈലബിൾ ആണ്, പക്ഷേ പലപ്പോഴും ഇത് ഹാങ് ആയിരിക്കും. നമ്മൾ വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു ഫോമായിരിക്കും വരുന്നത്. അതിൽ നമുക്ക് പോകേണ്ട സ്ഥലം, എത്തേണ്ട സ്ഥലം ഇങ്ങനെ കാണിച്ചിട്ടുണ്ടാകും. അപ്പോൾ നമ്മളൊരു ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരത്തു നിന്ന് ബാംഗ്ലൂരിലേക്കുള്ളതാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകാനുള്ള ബസ്സുകളാണ് നിങ്ങൾ കാണുന്നത്. ഒരുപാട് ബസ്സുകളുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക് സർവീസ് നടത്തുന്നത്. ഇതിനകത്ത് നമുക്ക് ഏതിൻ്റെ വേണമെങ്കിലും ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ബസ്സിൻ്റെ കാറ്റഗറി അവിടെ കാണിച്ചിട്ടുണ്ട്. AC seater, AC sleeper, അതുപോലെ തന്നെ AC hybrid, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പലതരത്തിലുള്ള ബസ്സുകളുണ്ട്. ഓരോ ബസ്സിൻ്റെ നേരെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ബസ്സിലെ സീറ്റുകളിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അവിടുന്ന് നമുക്ക് സീറ്റുകൾ സെലക്ട് ചെയ്യാം. അതുപോലെ സ്ലീപ്പർ ബസ്സുകളിൽ സ്ലീപ്പറിൻ്റെ ബെർത്തുകൾ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു ബസ്സിലെ സീറ്റുകൾ നമുക്ക് നോക്കാം. അതിനകത്ത് കാണുന്ന സീറ്റുകളാണ് ഈ കാണുന്നത്. ഈ പിങ്ക് നിറത്തിൽ കാണുന്നത് ലേഡീസിന് വേണ്ടി മാത്രമുള്ളതാണ്. അവിടെ പുരുഷന്മാർക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും, പക്ഷേ യാത്ര ചെയ്യുവാനായിട്ട് കണ്ടക്ടർ അനുവദിക്കില്ല. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ ബെർത്തിലും ഇതുപോലെ തന്നെ പിങ്ക് നിറത്തിൽ കാണുന്നത് ലേഡീസിനുള്ളതാണ്. ലേഡീസ് കോട്ടയിലുള്ള സീറ്റുകളാണത്. നമുക്കിവിടെ ഈ സീറ്റ് കാണിക്കുന്ന സ്ഥലത്ത് ചാർട്ട് എന്നുള്ള രീതിയിൽ കാണുന്നിടത്താണ് ഈ സീറ്റുകളൊക്കെ കാണിക്കുന്നത്. അതുപോലെ പോളിസീസ്, ബസ് ഇൻഫോ, ഗ്യാലറി എന്നിങ്ങനെയുള്ള ഓപ്ഷൻസ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇതിനകത്ത് ബസ് ഇൻഫോയിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ബസ് ഏതൊക്കെ സ്ഥലത്താണ് പോകുന്നത്, ഏതൊക്കെയാണ് ഈ ബസ്സിൻ്റെ റൂട്ട് എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ ബസ് നിർത്തുന്ന സ്റ്റോപ്പുകളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ഈ ബസ് ഇൻഫോയിൽ നോക്കി കാണുവാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഗ്യാലറിയിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ബസ്സിൻ്റെ ഫോട്ടോ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ഒക്കെ എല്ലാ ബസ്സുകൾക്കും കോമൺ ആണ്. അതുകൊണ്ട് തന്നെ കറക്റ്റ് ഫോട്ടോ ഒന്നും ആയിരിക്കില്ല വരുന്നത്. ഇനി നമുക്ക് സീറ്റ് എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഇഷ്ടമുള്ള സീറ്റ് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ തിരുവനന്തപുരത്തു നിന്ന് കയറുന്നത് കൊണ്ട് തിരുവനന്തപുരത്ത് ഏത് സ്ഥലത്തു നിന്നാണ് കയറുന്നതെന്നുള്ള ഓപ്ഷൻ ചോദിക്കും.
നമ്മൾ തിരുവനന്തപുരം സെൻട്രൽ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് കയറുന്നത്. അതുകൊണ്ട് തിരുവനന്തപുരം സെൻട്രൽ എന്ന് സെലക്ട് ചെയ്തു. അതുപോലെ തന്നെ ബാംഗ്ലൂരാണ് നമ്മൾ ഇറങ്ങുന്നത്. ബാംഗ്ലൂരിലും ഇതുപോലെ തന്നെ ബസ് നിർത്തുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിനകത്ത് നമ്മൾ ലാസ്റ്റ് സ്റ്റോപ്പായ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡ് സെലക്ട് ചെയ്തു. നമ്മൾ ബസ്സിൽ കയറുന്ന സ്ഥലവും ഇറങ്ങുന്ന സ്ഥലമൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം എന്റർ പാസഞ്ചർ ഡീറ്റെയിൽസ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അന്നേരം ഇതുപോലൊരു വിൻഡോ നമുക്ക് ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. അവിടെ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുക. പേര്, പ്രായം, നമ്മുടെ ജെൻഡർ ഇതൊക്കെ കൊടുത്തതിന് ശേഷം നമ്മുടെ മൊബൈൽ നമ്പർ, ഇമെയിൽ ID ഇതെല്ലാം കൊടുക്കുക. ആ GST എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ ബട്ടണിൽ ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ചിലവാകുന്ന തുകയൊക്കെ കറക്റ്റായിട്ട് ഇതിനകത്ത് കാണിക്കും. അതിനുശേഷം സെലക്ട് പേയ്മെൻറ്റ് ഓപ്ഷൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. സെലക്ട് പേയ്മെൻറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഇതുപോലെ രണ്ട് ബോക്സ് ആയിരിക്കും കാണിക്കുന്നത്. ഒന്ന് ഫോൺ പേ, രണ്ട് ബിൽ ഡെസ്ക്. ബിൽ ഡെസ്കിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ക്രെഡിറ്റ് കാർഡ്, അതുപോലെ തന്നെ ബാങ്കിൻ്റെ ഒക്കെ UPI, അതുപോലെ തന്നെ ഡെബിറ്റ് കാർഡ്, ഈ വാലറ്റ്, അങ്ങനെയൊക്കെ ഉപയോഗിച്ച് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. ഞാനിപ്പോൾ എന്തായാലും ഫോൺ പേ ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഫോൺ പേയിൽ നമുക്ക് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഈ പേ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് പേയ്മെൻറ്റിലേക്ക് പോകുന്നതാണ്. നമ്മുടെ ഫോണിലേക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ വരും. നമുക്ക് അങ്ങനെ കറക്റ്റായിട്ട് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ബുക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഡിവൈസിൽ ഫോൺ പേ, ഗൂഗിൾ പേ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് താഴെ UPI ID അടിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് നമ്മുടെ UPI ID അടിച്ച് ഡയറക്റ്റായിട്ട് പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. നമ്മുടെ കയ്യിൽ ഫോൺ പേ ഇല്ല, Paytm ആണുള്ളത്, അല്ലെങ്കിൽ ഗൂഗിൾ പേ ആണുള്ളത്. നമുക്ക് അങ്ങനെയുള്ള സെലക്റ്റഡ് ആയിട്ടുള്ള ആപ്പുകൾ നമുക്കിവിടെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഫോൺ നമ്പർ, അതേപോലെ തന്നെ മെയിൽ ID ഒക്കെ കൊടുക്കേണ്ടത് നിർബന്ധമാണ്. നമ്മുടെ ടിക്കറ്റ് ബുക്ക് ആയതിനു ശേഷം നമ്മുടെ ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കറക്റ്റായിട്ട് ഈ മെയിൽ ID-യിലേക്ക് അവർ സെൻഡ് ചെയ്ത് തരുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ഫോൺ നമ്പർ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫോണിലേക്ക് ബസ് പുറപ്പെടുന്നതിന് 30 മിനിറ്റ് മുമ്പ് ഈ ബസ്സിലെ ക്രൂവിൻ്റെ മൊബൈൽ നമ്പർ സെൻഡ് ചെയ്ത് തരുന്നതാണ്. നമുക്ക് അങ്ങനെ ആ മൊബൈൽ നമ്പറിലേക്ക് വിളിച്ച് ബസ്സിൻ്റെ ലൊക്കേഷനൊക്കെ അറിയാനായിട്ട് സാധിക്കും. അതേപോലെ നമ്മുടെ ലൊക്കേഷനിലേക്ക് ബസ് എത്തുന്ന സമയമൊക്കെ കറക്റ്റായിട്ട് ഈ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ അറിയുവാനായിട്ട് കഴിയും. അതേപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന നമ്പർ വാട്സാപ്പായിട്ട് കണക്റ്റഡ് ആണെങ്കിൽ വാട്സാപ്പിലേക്ക് ഈ ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവർ മെസ്സേജ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ ക്രൂവിൻ്റെ നമ്പറും മെസ്സേജ് ചെയ്ത് തരും. അപ്പോൾ ഗൈസ്, ഇങ്ങനെയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ട മെത്തേഡ്. വളരെ സിമ്പിളാണ്. നിങ്ങൾക്കും വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യുവാനായിട്ട് കഴിയും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് ഇടുക. ഞാൻ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ മറ്റൊരു ട്രാവൽ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ സൈനിങ് ഔട്ട് ഫ്രം TRIPPY MACHAN.